ഹായ് ഫ്രണ്ട്സ്, ആ വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ sruthi. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് thamukku എന്നൊരു വിഭവമാണ്. ശർക്കരയും തേങ്ങയും പഴവും അരിപ്പൊടിയും ഒക്കെ ചേർത്തുള്ള സ്വാദിഷ്ടമായ ഒരു പലഹാരമാണിത്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് കരിങ്ങാച്ചിറ എന്ന സ്ഥലത്തുള്ള Saint George Jacobite Syrian Cathedral എന്ന കരിങ്ങാച്ചിറ പള്ളിയിലെ പെരുന്നാളിൻ്റെ നേർച്ചയാണ് thamukku. കൊച്ചി രാജാവിൻ്റെ ഭരണകാലത്ത് അമ്പലത്തിൻ്റെ മോഡലിൽ പണിത അതിപുരാതനമായ പള്ളിയാണ് karingachira palli. Thamukku എന്ന ഈ നേർച്ചയുടെ പുറകിലെ കഥ എന്താണെന്ന് വെച്ചാൽ, കോതമംഗലം പള്ളിയിലെ എൽദോ മാർ ബസേലിയസ് ബാവ karingachira palli സന്ദർശിച്ച സമയത്ത് അവിടുത്തെ കപ്പ്യാർ തേങ്ങയും ശർക്കരയും അരിപ്പൊടിയൊക്കെ ചേർത്ത് അവിടെയുള്ളതൊക്കെ വെച്ചിട്ട് ചേർത്ത് ഒരു വിഭവം അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തു. ആ വിഭവം കഴിച്ച എൽദോ മാർ ബസേലിയസ് ബാവ നമുക്ക് ബോധിച്ചു എന്ന് പറഞ്ഞു. കപ്പ്യാർ കേട്ടത് thamukku ബോധിച്ചു. അപ്പോൾ ഈ വിഭവത്തിന് thamukku എന്ന പേര് കൊടുക്കുകയാണ് ചെയ്തത്. ഈ കരിങ്ങാച്ചിറ പള്ളിയിലെ thamukku പെരുന്നാൾ ഡിസംബർ 1, 2, 3 ദിവസങ്ങളിൽ എൽദോ മാർ ബസേലിയസ് ബാവയുടെ സ്മരണാർത്ഥം നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ എൽദോ മാർ ബസേലിയസ് ബാവയുടെ ഇഷ്ടവിഭവമായ തമുക്കാണ് അവിടെ നേർച്ചയായിട്ട് കൊടുക്കുന്നത്. മതസൗഹാർദ്ദത്തിൻ്റെ അടയാളമായിട്ടാണ് കരിങ്ങാച്ചിറ പള്ളിയെ നമ്മൾ കരുതുന്നത്. കാരണം tripunithura പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൻ്റെയും ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെയും നടുക്കായിട്ടാണ് karingachira palli സ്ഥാപിച്ചിരിക്കുന്നത്. മതസൗഹാർദ്ദത്തിൻ്റെ അടയാളം പോലെ പണ്ട് തൊട്ടേ കേട്ടുകേൾവിയുള്ള ഒരു കഥയാണ് പൂർണ്ണത്രയീശനും കരിങ്ങാച്ചിറ മുത്തപ്പനും ചോറ്റാനിക്കര ഭഗവതിയും കൂട്ടുകാരായിരുന്നെന്നും അവരൊരു യാത്ര പോകുന്ന സമയത്ത് നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ പൂർണ്ണത്രയീശൻ ഇഷ്ടപ്പെട്ട് പൂർണ്ണത്രയീശൻ അവിടെ ഇരുന്നു എന്നും അങ്ങനെ പിന്നെ ബാക്കി രണ്ടുപേരും, അതായത് കരിങ്ങാച്ചിറ മുത്തപ്പനും ചോറ്റാനിക്കര അമ്മയും യാത്ര തുടർന്നു. അപ്പോൾ ഈ തമുക്കിൻ്റെ വാസന വന്നപ്പോൾ കരിങ്ങാച്ചിറ മുത്തപ്പൻ പറഞ്ഞു, എന്നാൽ ഞാനിവിടെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവിടെ കരിങ്ങാച്ചിറയിൽ ഇരുന്നു എന്നും അപ്പോൾ അതിൻ്റെ ഈ കൂട്ടുകാരുടെ അടുത്തായിട്ടൊരു സ്ഥലം എന്ന നിലയിൽ ചോറ്റാനിക്കര അമ്മ അവിടെ വസിക്കുകയും ചെയ്തു എന്നാണ് ഒരു കേട്ടുകേൾവിയുള്ളൊരു കഥ. ഈ കഥ ശരിവെക്കുന്ന രീതിയിൽ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ നിന്ന് കരിങ്ങാച്ചിറ പള്ളിയിലേക്ക് എണ്ണ കൊടുക്കുകയും തിരിച്ച് കരിങ്ങാച്ചിറ പള്ളിയിൽ നിന്ന് tripunithura പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലേക്ക് ശർക്കര കൊടുക്കുന്ന ഒരു പതിവുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഈ thamukku എന്ന് പറഞ്ഞ വിഭവം അവിടെയുള്ള വിശ്വാസികൾ എല്ലാവരും അവരുടെ വീടുകളിൽ നിന്നുണ്ടാക്കി അതിവിടെ കൊണ്ടുവന്ന് അത് കൂട്ടിച്ചേർത്തിട്ടാണ് എല്ലാവർക്കും വിതരണം ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് ഇത് ഒരുപാട് നൊസ്റ്റാൾജിയ തരുന്നൊരു വിഭവമാണ്. ഞാൻ എൻ്റെ നാട് കരിങ്ങാച്ചിറ പള്ളിയുടെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ പഠിച്ചതും അവിടെ അടുത്തുള്ള സ്കൂളിലായിരുന്നു. അപ്പോൾ karingachira palli perunnalിൻ്റെ രണ്ടും മൂന്നും ദിവസങ്ങളിൽ നമുക്ക് അവധിയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാ വർഷവും സ്കൂള് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്കൂള് അവധിയായതുകൊണ്ട് തന്നെ എല്ലാവരും നേരെ കരിങ്ങാച്ചിറ പള്ളിയിലേക്ക് പോകും. അവിടെ നിന്ന് ഈ thamukku കഴിക്കാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്. കാരണം നമുക്ക് ഈ പള്ളിയും അപ്പോഴൊന്നും വേറെ കാര്യങ്ങളൊന്നും ഈ കഥകളൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ തമുക്കിൻ്റെ ആ സ്വാദ് കൊണ്ട് എല്ലാ വർഷവും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എല്ലാ വർഷവും കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ കുറച്ചായിട്ട് കഴിക്കാൻ പറ്റാറില്ല, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ് പോന്നതിന് ശേഷം. അപ്പോൾ വീട്ടിൽ കുറച്ച് cherupazham ഉണ്ടായപ്പോൾ നമ്മൾ നമ്മുടെ കുറേ കൂട്ടുകാരുണ്ട് ആ ഭാഗത്തുള്ള പള്ളി ഇടവകയിലുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ചോദിച്ച് ഉണ്ടാക്കിയൊരു വിഭവമാണ്. ഈ കഥകളും പറഞ്ഞു തന്നത് ഈ കൂട്ടുകാരൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ വിഭവം എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും ഈ വിഭവം വീട്ടിൽ പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം ആദ്യമായിട്ട് തമുക്കിന് എന്തൊക്കെ വേണമെന്ന്. 3 കപ്പ് പുഴുങ്ങലരിയാണ് വേണ്ടത് ആദ്യം. അടുത്തതായിട്ട് തേങ്ങ ചിരകിയത് 1 കപ്പ്, ശർക്കര 6 കട്ട, പഴം ഒരു 8 cherupazham നുറുക്കിയത്, 1 സ്പൂൺ ജീരകം പൊടിച്ചത്, 1 സ്പൂൺ ഏലക്ക പൊടിച്ചത്. ഈ thamukku ഉണ്ടാക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത് പുഴുങ്ങലരിയാണെന്ന് പറഞ്ഞു. അപ്പം 3 കപ്പ് പുഴുങ്ങലരി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഒരു 3 മണിക്കൂറോളം വെള്ളത്തിലിടുക. അതിനുശേഷം ഒരു സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് ഈ വെള്ളം മുഴുവൻ ഒഴിഞ്ഞു പോകാൻ വേണ്ടി വെക്കുക. വെള്ളം ഒഴിഞ്ഞതിന് ശേഷം അത് നല്ല വെള്ള തുണി വിരിച്ചിട്ട് അതിൽ വിടർത്തിയിടുക. അപ്പോൾ അതിലെ വെള്ളം മുഴുവൻ വറ്റി നല്ല ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടിയിരിക്കുന്ന അരി നമുക്ക് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് വലിയൊരു ഉരുളിയിലേക്ക് ഈ അരി മുഴുവൻ ഇടുക. അതിന് ശേഷം അത് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ നന്നായിട്ട് ചൂട് കിട്ടുമ്പോഴത്തേക്കും അതിങ്ങനെ പൊട്ടുന്ന സൗണ്ട് വരും. അങ്ങനെ നന്നായിട്ട്, അതായത് പൊരിയുടെയൊക്കെ പോലത്തെ ഒരിതിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഫുൾ പൊട്ടി നല്ലോണം എന്താണ് ഒരു കളർ ചേഞ്ച് വന്നതിന് ശേഷം അത് ക്ലോസ് ചെയ്യുക.
ശേഷം ഇത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട്, ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിക്കാൻ പറ്റുള്ളൂ മിക്സിയിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ നേരം വെളുത്ത തുണിയിൽ വിരിച്ചിടുക, വെളുത്ത തുണിയിൽ ഇങ്ങനെ വിടർത്തിയിടുക. അങ്ങനെ അരി വറുത്ത് വെച്ചിരിക്കുന്നത് ചൂടാറിക്കഴിയുമ്പോൾ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അങ്ങനെ പൊടിച്ച് അരിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അതായത് കുറച്ച് തരിയുള്ളതായിരിക്കുമല്ലോ അങ്ങനെ വറുത്ത് പൊടിച്ചതായതുകൊണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ശർക്കര ഉരുക്കുകയാണ്. അപ്പം നമ്മൾ ഇനി ശർക്കര ഉരുക്കുന്നതിന് വേണ്ടിയിട്ട് 6 ശർക്കരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശരിക്കും തമുക്കിന് നല്ലത് മറയൂർ ശർക്കരയാണ്, അതായത് ഉണ്ടയായിട്ടുള്ള ശർക്കരയാണ്. കാരണം ഈ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ശർക്കരയ്ക്ക് കുറച്ചും കൂടി ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. എന്നാലും നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത് അതാണ്, അത് വെച്ചിട്ട് ഉപയോഗിക്കുകയാണ്. അത് നല്ലോണം വെള്ളം ഇത് വെച്ചിട്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. അതായത് എന്താ പറയുക, നല്ല ഒഴുകി, അതായത് പാവ് കാച്ചിയ പോലെ നല്ലോണം കട്ടിയാവണ്ട, പക്ഷേ ഒരു പാകത്തിന് ഉരുക്കിയെടുക്കണം.
ഇനി നമ്മളത് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ മിക്സിങ്ങിലാണ് ഇനി വരുന്ന സെക്ഷൻ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു കുറച്ച് മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇളക്കാൻ, കൈകൊണ്ടാണ് നമ്മൾ മിക്സ് ചെയ്യുക. അപ്പോൾ അതിങ്ങനെ ഇളക്കാൻ പാകത്തിനുള്ളൊരു വലിയ പാത്രം എടുക്കുക, അതിലേക്ക് അരിപ്പൊടി ഇടുക, പിന്നെ ജീരകവും ഏലക്കയും പൊടിച്ച് വെച്ചേക്കണത് ഇടുക, പിന്നെ തേങ്ങ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അതിന് ശേഷം കുറച്ചും കൂടെ അരിപ്പൊടി ഇടുക. അതായത് നമുക്കിത് ഒരുമിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ആ പഴം എടുത്തിട്ട് അതിലേക്കിടുക. പഴമൊക്കെ നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് തിരുമ്മി പിടിപ്പിക്കണം. പഴം നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ശർക്കര പാനി ഒഴിക്കുക. ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം ഇതുപോലെ തന്നെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇതാണ് karingachira palliയിലെ സ്വാദിഷ്ടമായിട്ടുള്ള thamukku. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് പരീക്ഷിച്ച് നോക്കുക.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോൻ്റെ താഴെയായിട്ട് നമ്മുടെ ചാനലിൻ്റെ പേരിൻ്റെ താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു ബെല്ലൈക്കൺ വരും. ആ ബെല്ലൈക്കണിൽ ഓൾ ഞെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും ൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബാണ് അതിലൂടെയുള്ള സപ്പോർട്ടാണ് നമുക്ക് പുതിയ വീഡിയോ ഇടാനുള്ള പ്രചോദനം കിട്ടുക. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.